ചെറുപുഴ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കുട്ടികളുടെ കലാമേള ശലഭോത്സവം ജെ എം യു പി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളെ ഒരു വേദിയിൽ അവരുടെ കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിക്കുന്നതിന് അവസരമുണ്ടാക്കുക, കുറച്ച് സമയം എല്ലാം മറന്ന് മുഴുവൻ കുട്ടികളോടും ഒപ്പമായിരിക്കുക എന്ന ആഗ്രഹത്തോടെയാണ് ശലഭോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വേദന ഞങ്ങളുടെ കൂടി വേദനയാണ്. ആ വേദന ഹൃദയപൂർവ്വം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ വേദനയിൽ പങ്കുചേരുകയും നമ്മുടെ കുട്ടികൾക്ക് ഈ തരത്തിലുള്ള അവസരങ്ങൾ ഒരുക്കുന്നതോടെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇടയാകുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഏഞ്ചൽ സ്കൂളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരവധിയായ വേദികൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ അവിടുത്തെ അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും അവിടുത്തെ മുഴുവൻ പ്രവർത്തകരുടെയും കഠിനാധ്വാനമാണ് അതിൻ്റെ പിന്നിലുള്ളത്. എങ്കിലും അവിടെ പോകാത്ത കുറച്ച് ആളുകൾ കൂടി നമ്മുടെ ഇവിടെയുണ്ട്. അവർക്ക് കൂടി അങ്ങനെ ഒരു അവസരമുണ്ടാക്കുന്നതിന് ഇതിടയാവട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് തുടർന്ന് വരുന്ന വർഷങ്ങളിൽ നടത്തപ്പെടുന്ന ഈ പരിപാടികളിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം തുടർച്ചയായി ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ഈ ബുദ്ധിമുട്ടുകളെ നേരിടാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി ശലഭോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷ ശാന്തി കലാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ K M Shaji, V Bhargavi, school manager K K Venugopal, sister Ancy, N V Mayajyothi തുടങ്ങിയവർ സംസാരിച്ചു.